ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് വേറൊന്നുമല്ല, നമ്മുടെ budgies ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ love birds, ഇവരെ എങ്ങനെ നല്ല രീതിക്ക് നമുക്ക് വളർത്തിയെടുക്കാം. അതായത് എല്ലാവരും ലവ് ബേഡ്സിനെ മേടിച്ചിട്ട് പെട്ടെന്ന് ബ്രീഡ് ചെയ്ത് ഒരുപാട് കുട്ടികളെ കിട്ടണം എന്നൊക്കെ വിചാരിച്ചായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ പലപ്പോഴായിട്ട് അങ്ങനെയൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ വളർത്താൻ തുടങ്ങി വരുന്നവരൊക്കെ ചിലപ്പോൾ അത് നിർത്തി പോകേണ്ട സാഹചര്യമൊക്കെ വരും. അപ്പോൾ നിർത്തേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അത് ഒരു നല്ല രീതിക്ക് തന്നെ ഇവരെ നോക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം, ഇവരെ എങ്ങനെ നല്ല കെയർ ചെയ്ത് കൊണ്ടുപോകാം, ഇവരെ നല്ല ആക്റ്റീവായിട്ട് എപ്പോഴും അങ്ങനെ വെക്കുക, ഒരുപാട് കുട്ടികളെ നമുക്ക് ബ്രീഡിങ്ങിൽ കൂടെ അങ്ങനെ കിട്ടും എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തി വെച്ചേക്കുക. എങ്കിലേ ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യത്തെ കാര്യം പറയാൻ പോകുന്നത്, തുടക്കക്കാർക്കാണെങ്കിലും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ബേഡാണ് ലവ് bird. അവരെ പ്രത്യേകിച്ചൊരു കെയർ കൊടുക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ, ഞാൻ നോക്കിയിട്ട് നമ്മുടെ ബാക്കിയുള്ള ബേഡ്സിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ തന്നെ ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും ചെയ്തോളും. ഇവർക്ക് നെസ്റ്റിംഗ് മെറ്റീരിയലൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരുപാട് വലിപ്പമുള്ള ബ്രീഡിംഗ് ബോക്സ് കൊടുക്കേണ്ട കാര്യമില്ല. പോട്ട് വേണമെങ്കിൽ പോട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സ് വേണമെങ്കിൽ ബോക്സ് കൊടുക്കാം, നമുക്ക് എന്ത് വേണേലും കൊടുക്കാം. പക്ഷേ അവർക്കത് കറക്റ്റായിട്ട് സൂട്ടാകുന്ന രീതിക്ക് വേണം കൊടുക്കാൻ. അതായത് ഞാൻ മനസ്സിലാകുന്ന രീതിക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ പേറുകളെ മേടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പറക്കാനുള്ള ഇടയുള്ള കൂട് നോക്കി കൊടുക്കുക. അതായത് നമ്മുടെ ഇവിടെ കൂട്ടിലിട്ട് വളർത്തുന്ന birds ആണെങ്കിലും ഇവരുടെ ജന്മസ്ഥലങ്ങളിൽ ഇവർ കിലോമീറ്ററോളം പറന്ന് നടക്കുന്ന ബേഡ്സാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിവിടെ കൊണ്ടിടുമ്പം അതിൻ്റേതായ വ്യത്യാസങ്ങളും വരും. അതുകൊണ്ട് നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ ഇവരെ ഇടയ്ക്കൊന്ന് പറക്കാൻ ഇടയുള്ള കൂട്ടിലിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് ഇവരുടെ ബ്രീഡിങ്ങിനെ സഹായിക്കും. അതുപോലെ തന്നെ ആരോഗ്യത്തിലും ഒരുപാട് മാറ്റം ഉണ്ടാകും. നമ്മളിപ്പം പറക്കാൻ പോലും ഇടയില്ലാത്തടത്താണെങ്കിൽ ഇവർ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് വെയിറ്റ് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ബ്രീഡിങ്ങിനൊന്നും വലിയ റിസൾട്ടും കാണത്തില്ല. അപ്പം അതുകൊണ്ടാണ് മിക്ക വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളത് അത്യാവശ്യം ഇട കൊടുക്കണമെന്ന്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പലപ്പോഴായിട്ട് ഇവർക്ക് ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ കാൽസ്യം ബ്ലോക്ക് വെച്ച് കൊടുക്കാറുണ്ട്. കാൽസ്യം ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കായിട്ട് തന്നെ മേടിച്ച് വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കണവ നാക്കെന്ന് പറയും, നമ്മളിവിടെ അങ്ങനെയാണ് പറയാറ്. അത് മേടിച്ച് വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയുടെ തോടും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് മാത്രമല്ലാതെ ഇവരുടെ ബ്രീഡിങ്ങിന് വേണ്ടി സഹായിക്കുന്ന വേറെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. വേറൊന്നുമല്ല, ഇവർക്ക് മിനറൽസ് വേണം. അതായത് ഈ birds നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവർ ഈ പോട്ടിൻ്റെ ഫ്രണ്ടിലെ ആ കയറുന്ന ആ പോർഷനെല്ലാം കടിച്ച് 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 ഫുള്ളായിട്ട് തിന്നുന്നതായിട്ട് കാണാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടികയുണ്ടല്ലോ, അതൊക്കെയുള്ള ചുമരുകളാണെങ്കിൽ അതും കടിച്ച് കടിച്ച് കളയുന്നത് കാണാൻ പറ്റും. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടവർക്കറിയാൻ പറ്റും. എൻ്റെ ഒരു കേജിൻ്റെ ഒരു സൈഡിൽ ഇഷ്ടികയാണ് വരുന്നത്. അപ്പം അത് മുഴുവൻ ഇവർ പോയിരുന്ന് കടിക്കുന്ന കാണാൻ പറ്റും. അതിപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് കടിക്കുന്നതല്ല, അവർക്ക് വേണ്ട മിനറൽസ് അവർ എടുക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ പറന്ന് നടക്കുന്ന birds ആയതുകൊണ്ട് തന്നെ അവിടെ ഇവർ നിലത്തും, അതായത് ഈ മണ്ണിൻ്റെ മലകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ പോയി ഇത് ആവശ്യത്തിന് അവരെടുക്കും. അപ്പം നമ്മളിവിടെ കൂട്ടിക്കൊണ്ടിടുമ്പം അതിൻ്റെ ഒന്നും കാര്യങ്ങൾ അവർക്ക് കിട്ടത്തില്ല. അവർക്ക് നമ്മൾ ആപ്പാടെ വെച്ച് കൊടുക്കുന്നത് കാൽസ്യം ബ്ലോക്കാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം അത് തന്നെയാണ്. ഈ മിനറൽ ബ്ലോക്ക് എന്ന് പറയുന്നൊരു സാധനം കിട്ടും. അത് കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ച് വെച്ച് കൊടുക്കുക നിങ്ങളുടെ ബേഡ്സിന്. അതൊരുപാട് ഉപകാരമുള്ളൊരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടികയുടെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ല രീതിക്ക് കഴുകി ഉണക്കി എടുത്തിട്ട് അത് ഇവർക്ക് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. അവർക്ക് ആവശ്യമുള്ളതേ അവരെടുക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ മണ്ണ് അറിയത്തില്ലാതെ ചുമ്മാ നമ്മൾ നമ്മുടെ നിലത്തൊക്കെ കാണുന്ന മണ്ണ് വെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ അസുഖങ്ങൾ വരും, അവരുടെ വയറ്റിനുള്ളിൽ അത് വേറെ അസുഖങ്ങളായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ എടുത്ത് പറയാഞ്ഞത്. അപ്പോൾ നമുക്ക് മണ്ണ് വെച്ച് കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഈ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴീനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ ചികഞ്ഞ് പെറുക്കി അത് മണ്ണിൽ നിന്ന് കൊത്തി പെറുക്കി തിന്നുന്ന കാണാൻ പറ്റും. കാരണം അവർക്ക് മണ്ണിൽ നിന്ന് അവർക്കും ഇതുപോലെ തന്നെ മിനറൽസ് അവർ ആവശ്യമുള്ളത് എടുക്കും. അങ്ങനെ തന്നെയാണ് ബേഡ്സിൻ്റെ കാര്യവും. ഇതൊരുമാതിരിപ്പെട്ട മിക്ക ബേഡ്സിലും ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. മിനറൽ ബ്ലോക്ക് നമുക്ക് എല്ലാ സൈസ് ബേഡ്സിനും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. കാൽസ്യം ബ്ലോക്കിനേക്കാളും ഒരുപാട് ഗുണമുള്ളൊരു സാധനം കൂടാണ് മിനറൽ ബ്ലോക്ക്. അപ്പോൾ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ എല്ലാവരും മേടിച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ലവ് ബേഡ്സിനെ വെച്ച് നോക്കുന്നൊരു കാര്യം, ഇവരുടെ ബ്രീഡിങ്ങിൻ്റെ ടൈമിലോട്ടൊക്കെ വന്നു കഴിയുമ്പം ഇവർക്ക് നല്ല രീതിക്ക് ദേഷ്യമുള്ളൊരു ബേഡും കൂടാണ്. അതായത് ചുമ്മാ ദേഷ്യമൊന്നല്ലേ ഉദ്ദേശിച്ചത്, ഒരു പോട്ടിനൊക്കെ വേണ്ടി നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ബേഡ്സാണ് ഇവർ. അതുപോലെ തന്നെ ഒരു രണ്ട് ഫീമെയിലുണ്ട്, ഒരു മെയിലേ ഉള്ളൂ നമ്മുടെ കേജിനകത്ത് എന്ന് പറയുമ്പം അതിനു വേണ്ടിയും ഇവർ ഫൈറ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരു ഫീമെയിലേ ഉള്ളൂ, രണ്ട് മെയിലാണെങ്കിൽ ആ രണ്ട് മെയിലും തമ്മിൽ നല്ല രീതിക്ക് ഫൈറ്റ് ഉണ്ടാകും. ഒരു മെയിലിനെ അടിച്ച് താഴെ ഇടും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ കൊത്തി കൊന്നു വരെ കളയും. അപ്പം അത്രയും വരെ ഇവർ നിൽക്കും. അപ്പം അത്രയും ഒരു സ്വഭാവമുള്ളൊരു ബേഡാണ്. അതുകൊണ്ട് അതിനെ അനുസരിച്ച് വേണം നമ്മൾ ബേഡ്സിനെ മേടിച്ചിടാൻ. അതുമാത്രമല്ല ബ്രീഡിങ് ബോക്സും അതുപോലെ തന്നെ കൂടുതലായിട്ട് വെച്ച് കൊടുക്കണം. അത് ഞാൻ മിക്ക വീഡിയോയ്ക്കകത്തും പറയുന്നൊരു കാര്യം തന്നെയാണ്. അതിനും ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ഇവരില്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന birds വന്ന് കയറി കൊത്തി കൊന്നു കളയും. അങ്ങനെ ഒരു പ്രശ്നം എപ്പോഴും ഉള്ളതാണ്. ലവ് ബേഡ്സിനെ വളർത്തുന്ന മിക്കവർക്കുള്ളൊരു പ്രശ്നം തന്നെയാണ് കുഞ്ഞുങ്ങളെ എടുത്ത് പുറത്ത് കളയുന്നതും കൊത്തി കൊന്നു കളയുന്നതും, മുട്ടയും തള്ളി താഴെ കളയും. പിന്നെ ഇവരുടെ അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലിയ അസുഖങ്ങളൊന്നും ഞാനിതുവരെ വളർത്തിയിട്ട് വന്നിട്ടില്ല. മെയിനായിട്ട് വരുന്ന കാര്യം ഒന്ന് പനി വരും. രണ്ടാമത്തെ കാര്യം കണ്ണിനകത്ത് ചൂട് കൂടുതലുള്ള സമയങ്ങളിലൊക്കെ ചില സമയത്ത് കണ്ണിനകത്തൊരു ഇൻഫെക്ഷൻ വരാറുണ്ട്. അതും വലിയ കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമുക്ക് കണ്ണിലൊഴിക്കുന്ന മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ കിട്ടും. മേടിച്ചൊരു തുള്ളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് മാറും. പനിക്ക് വേണ്ടി നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാം. അതും കുറച്ച് വെള്ളത്തിൽ കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതും മാറും. അതാണ് പറയുന്നത്, ലവ് ബേഡ്സിനെ വളർത്താൻ ഈസിയാണ്, പക്ഷേ തീറ്റ ചിലവ് വളരെ കൂടുതലാണ്. അതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഇതൊക്കെ അറിഞ്ഞിരിക്കുക. തീറ്റ ചിലവ് നല്ല രീതിക്ക് കൂടുതലാണ്. നമ്മൾ ഈ സീഡ് മിക്സും സീഡ് മാത്രം കൊടുത്താണ് അവരെ വളർത്തണമെന്ന് വിചാരിക്കുന്നതെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പൊട്ടും. അതേസമയം നമ്മൾ കൊണ്ടുവരുന്ന സമയം തൊട്ട് എല്ലാ സൈസ് ഫുഡും കൊടുത്ത് പഠിപ്പിക്കുക. ചീര അതുപോലുള്ള ഇലവർഗ്ഗങ്ങളെല്ലാം കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കഴിച്ചുകൊള്ളും. ഇനി കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരെ വിശക്കാൻ വിട്ടിട്ട് അത് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് പഠിപ്പിച്ചാലേ നമുക്ക് നമ്മുടെ പൈസ കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. അതായത് തീറ്റ ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ബ്രീഡിങ് ബോക്സോ ബ്രീഡിങ് പോട്ടോ ഏത് വെച്ച് കൊടുത്താലും ചെറുതാണേലും വലുതാണേലും അവർ ബ്രീഡാവുന്നു. അത് ശരി തന്നെയാണ്. ചെറുത് വെച്ച് കൊടുത്താലും വലുത് വെച്ച് കൊടുത്താലും അവർ ബ്രീഡാവും. പക്ഷേ വെക്കുമ്പം അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ വെച്ച് കൊടുക്കുക. ബ്രീഡിങ് ബോക്സ് വെച്ച് കൊടുത്താലും ബ്രീഡിങ് പോട്ട് വെച്ച് കൊടുത്താലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പം വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഏഴ് കുഞ്ഞുങ്ങളെങ്കിലും വരെ അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ തിങ്ങിച്ചത്തു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പമുള്ള കലം നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. ബ്രീഡിങ് ബോക്സും അങ്ങനെയാണ്, അത്യാവശ്യം വലുപ്പമുള്ളത് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഇവർ പെട്ടെന്ന് തന്നെ നമ്മളുമായിട്ട് അടുക്കുകയും ചെയ്യും, അതുപോലെ പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. നിങ്ങൾ ആദ്യമായിട്ട് കൊണ്ടിടുന്ന ബേഡാണേലും ആദ്യമൊക്കെ ഇച്ചിരി നമ്മുടെ അടുത്ത് വരാൻ ഇച്ചിരി പേടിയൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് ഇവർ നല്ല രീതിക്ക് നമ്മുടെ അടുത്തോട്ട് വരും, നല്ല രീതിക്ക് ഇണങ്ങുകയും ചെയ്യും. ഞാൻ പുതിയതായിട്ട് മേടിച്ചിട്ട birds എല്ലാം എൻ്റെ അടുത്ത് വരും. കാരണം നമ്മൾ അവരെ എങ്ങനെ നോക്കുന്നു അതുപോലെ അവർ നമ്മളെ തിരിച്ച് നമ്മളെ സ്നേഹിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു ബേഡിനെ ഹാൻഡ് ഫീഡ് ചെയ്ത് പഠിപ്പിച്ച് വീടിനുള്ളിൽ കൂടെയൊക്കെ വിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ലവ് ബേഡ്സിനെ എടുത്താൽ നല്ലതാണ്. ആദ്യം എല്ലാവരും പോയി എടുക്കുന്ന ഒന്നെങ്കിൽ ആഫ്രിക്കൻ ലവ് ബേഡിനെ എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ കോക്ടെയിലിനെ എടുക്കും. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് ബേഡിനെ വേണേലും ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഫിഞ്ചസ് തൊട്ട് ഏത് ബേഡിനെയും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാൻ പറ്റും. വലുപ്പത്തിൻ്റെയും കളറിൻ്റെയൊക്കെ കാര്യത്തിലാണ് ഇവരെല്ലാവരും പോയിട്ട് ആഫ്രിക്കനെയും അതുപോലെ തന്നെ കോക്ടെയിലിനെയൊക്കെ എടുക്കുന്നത്. അതായത് വലിപ്പമുണ്ട്, അത്യാവശ്യം വലിയ വിലയുമില്ല എന്നാണ് ഒരു. അതേസമയം നമുക്ക് ലവ് ബേഡ്സിൻ്റെയും അതേപോലെ ഒരുപാട് മ്യൂട്ടേഷൻസ് ഉണ്ട്. ഹെലികോപ്റ്ററുണ്ട്, റെയിൻബോ ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് ഏത് വേണേലും എടുക്കാം. ഇവരും അതുപോലെ തന്നെയാണ്, നല്ല രീതിക്ക് ഇണങ്ങും, നല്ലപോലെ ഇണങ്ങും. പക്ഷേ അവരുടെ അത്ര വലിപ്പത്തിൽ വരില്ല. അതുപോലെ തന്നെ അത്ര സൗണ്ടിലും അവരുടെ അത്രയും അടുത്ത് വരില്ല. സൗണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അവർ കരയുന്ന ഒരു സൗണ്ട് പോലല്ല ലവ് ബേഡ്സിൻ്റെ സൗണ്ട്. ഭയങ്കര കുഞ്ഞു സൗണ്ടായിരിക്കും. അതുപോലെ വലിയ ശല്യമുള്ള സൗണ്ടുമല്ല. നിങ്ങൾ ആദ്യമായിട്ട് വളർത്തി ഒരു ബേഡിനെ ട്രെയിൻ ചെയ്തൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലവ് ബേഡിനെ എടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ശരിക്കും പഠിക്കാനും പറ്റും, അതുപോലെ അവർ നല്ല രീതിക്ക് അടുക്കുകയും ചെയ്യും നമ്മുടെ അടുത്ത്. നമുക്ക് ലവ് ബേഡ്സിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ചോറ് തൊട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ ഫുഡും ഇവർക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വലിയ തീറ്റ ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നൊരു ബേഡും കൂടാണിത്.
ആദ്യം തൊട്ടെല്ലാം കൊടുത്ത് പഠിപ്പിക്കുവാണെങ്കിൽ അവർ കഴിച്ചോളും. അല്ലാതെ ഇടയ്ക്കൊന്നും കൊണ്ട് നമ്മൾ വേറെ ഫുഡ് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് കഴിക്കണമെന്നില്ല. ചില സമയങ്ങളിൽ ഒട്ടും കഴിക്കത്തില്ല. അപ്പം നമ്മൾ ഇച്ചിരി പട്ടിണിയൊക്കെ ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർ കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ കഴിക്കും. ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോൾ കൊടുത്താലും അതങ്ങ് കഴിച്ചോളും. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി ബേഡ്സിനെയൊക്കെ വിറ്റ് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇച്ചിരി സെയിൽസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ love birds, ഫിഞ്ചസൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. love birds ആണ് ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ലവ് ബേഡ്സും കോക്ടെയിലും ഫിഞ്ചുമാണ്. നിങ്ങൾ ആദ്യമായിട്ട് ബേഡ്സിനെ മേടിച്ച് വളർത്തി സെയിൽസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യം തന്നെ ലവ് ബേഡ്സിനെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് വലിയ നോട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഇവരെ. ഇവരെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ലെന്ന് തന്നെ പറയാം. കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കുക, കറക്റ്റായിട്ട് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ഒരു ബൾബ് ഇട്ട് കൊടുക്കുക. തണുപ്പുള്ള സമയത്ത് തണുപ്പുള്ള സമയങ്ങളിൽ കൂടുന്ന കവറും കൂടെ ചെയ്ത് വെച്ചേക്കുക. പിന്നെ പൂച്ച, പട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപദ്രവിക്കാത്ത രീതിക്ക് കൂടും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇവരെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമുക്ക് കറക്റ്റ് ബ്രീഡിങ്ങിൻ്റെ ടൈം ആകുമ്പോൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക. കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ അവരുടെ പോട്ടെടുത്തൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് മെയിനായിട്ടുള്ളൊരു കേസാണ് കേട്ടോ. ബ്രീഡിങ് പോട്ടോ അല്ലെങ്കിൽ ബ്രീഡിങ് ബോക്സോ ആയിക്കോട്ടെ, നമ്മളുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് തുടങ്ങുന്ന സമയം തൊട്ട് ഇതിനകത്ത് അവരിടുന്ന കാഷ്ടവും പിന്നെ അതിൻ്റെ പേരൻസ് ഇടുന്ന കാഷ്ടവും ഒരുപാടായിട്ട് തിങ്ങി കൂടാറുണ്ട്. അപ്പം അതെടുത്ത് ഒരു മൂന്ന് ദിവസവും നാല് ദിവസവും, ഇപ്പം കുഞ്ഞുങ്ങളുടെ എണ്ണം അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെ ഉള്ളെങ്കിൽ ചിലപ്പം ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അതിനകത്ത് ഇച്ചിരി വേസ്റ്റ് വരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏഴ് കുഞ്ഞുങ്ങൾ ആറ് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് തന്നെ വേസ്റ്റ് വരും. പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്ത് ഫില്ലായിട്ട് വരും. ആ സമയങ്ങളിൽ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കളയാൻ ശ്രദ്ധിക്കുക. കാരണം വേറൊന്നുമല്ല, അതിനകത്ത് കൂടി നിൽക്കുന്ന ഈ വേസ്റ്റിനകത്തൂടെ ഒരു സൈസ് ഒരു പ്രാണി പോലൊരു സാധനം വരും. അത് ഇവരുടെ ദേഹത്തെല്ലാം കയറി കടിക്കാറും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചോരയായി കഴിയുമ്പം അവിടെ വേറെ ഇൻഫെക്ഷൻ ആവും. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കേസുകൾ വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കിടന്നിട്ട് ഇത് ഭയങ്കര പൊടിയാകും. പൊടിഞ്ഞിവരുടെ മൂക്കിലും കണ്ണിലൊക്കെ വന്നു കഴിയുമ്പോൾ കണ്ണിനകത്ത് ഇൻഫെക്ഷനാകും. അത് ഐ ഇൻഫെക്ഷനായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ വരും. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മൂക്കിലും പോയി കയറാറുണ്ട്. മൂക്കിൻ്റെ ആ രണ്ട് ഹോളുണ്ടല്ലോ, അവിടെ ചില സമയങ്ങളിൽ അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മിക്ക സമയങ്ങളിലെടുത്ത് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നുള്ളൊരു കാര്യം, നിങ്ങൾ ലവ് ബേഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പുതിയതായിട്ടൊരു രണ്ട് ബേഡിനെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ വയറൊന്നിളക്കി ക്ലീൻ ചെയ്തിട്ട് ഇവരെ ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു കേജിലിട്ടിട്ട് വിടുന്നതായിരിക്കും നല്ലത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പുതിയതായിട്ട് ബേഡ്സിനെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അതും ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ചെയ്യുക. ഇത് ഞാൻ ആ വീഡിയോക്കകത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഡിവാമിങ്ങും കൂടെ ചെയ്യുക. അപ്പോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഈ കൊണ്ടിടുന്ന ബേഡിന് ഇപ്പോൾ പനിയും കാര്യങ്ങളൊന്നുമില്ല, അപ്പം അസുഖമൊന്നുമില്ല എന്ന് ഉറപ്പായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ എടുത്തിട്ട് നേരെ അതിനകത്ത് കൊണ്ടങ്ങിടും. അതിനകത്ത് കൊണ്ടിട്ട് കഴിയുമ്പോഴത്തേനും ഇവർക്ക് വയറ്റിൽ വിരയുടെ പ്രശ്നമുണ്ടെങ്കിൽ അവർ കാഷ്ടിക്കുമ്പം ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഏത് ബേഡായിക്കോട്ടെ എല്ലാം ഇടുന്ന കാഷ്ടം പോയി അവർ കടിച്ചു നോക്കാറുണ്ട്. ഏത് ബേഡാണേലും അതങ്ങനെ ചെയ്ത് നോക്കും. നമ്മൾ ഇതിനകത്ത് പുതിയ ബേഡിനെ മേടിച്ചിട്ട് കൂടിനകത്തോട്ട് കൊണ്ടിട്ട് കഴിയുമ്പോൾ അവർ കാഷ്ടിക്കും. അത് നമ്മുടെ പഴയ കേജിൽ കിടക്കുന്ന ബേഡ്സ് എല്ലാം വന്നിട്ട് കടിച്ചു നോക്കും. ഇവരുടെ കാഷ്ടത്തിനുള്ളിൽ ഈ വിരയുടെ മുട്ട എപ്പോഴും നിപ്പുണ്ടായിരിക്കും. ഇവരുടെ വയറ്റിൽ വിരയുണ്ടെങ്കിൽ അതിൻ്റെ മുട്ട എപ്പോഴും ഇതിനകത്ത് നിൽക്കും. അപ്പോൾ അത് കുറച്ച് ദിവസം ജീവിക്കുകയും ചെയ്യും. അപ്പോൾ അതെടുത്ത് ഇവർ കഴിച്ച് കഴിയുമ്പം അവരുടെ വയറ്റിലും പോകും. അതങ്ങനെ വലിയ പ്രശ്നമാകും. അവർ അങ്ങനെ പോയി കഴിയുമ്പോൾ അത് ബ്രീഡിങ്ങിനെയും ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബേഡ്സിന് ചത്തുപോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇടയ്ക്കെങ്കിലും നമ്മൾ നമ്മുടെ കൂട്ടിനുള്ള ബേഡ്സിനെ എല്ലാം ഡിവാമിങ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നല്ലപോലെ ഒന്ന് അറിഞ്ഞിട്ട് വേണം ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ബ്രീഡിങ്ങിന് റെഡിയാക്കി നിർത്തിയേക്കുന്ന birds ആണെങ്കിൽ ഡിവാമിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം ആ സമയത്ത് അവർക്കത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർ ക്ഷീണമായി പോകും. പിന്നെ ഒരു കാര്യം കറക്റ്റായിട്ട് നടക്കാതെ വരും. നമ്മൾ ചെയ്യുന്നതെല്ലാം വേസ്റ്റായി. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായി കിടക്കുന്ന സമയത്ത്, എഗ്ഗ് ചെയ്ത് കിടക്കുന്ന സമയത്ത്, ഈ സമയത്തൊന്നും നമ്മൾ ഈ ഡിവാമിങ് ചെയ്യാൻ പോവുകയേ ചെയ്യരുത്. നമ്മുടെ ബേഡ്സിനെ അത് നല്ല രീതിക്ക് ബാധിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കിടക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് വീക്കായി പോകും birds. അതുകൊണ്ട് തന്നെ അവർ കൂട്ടിലൊന്നും കയറാത്തില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊന്നും ഫീഡ് കൊടുക്കത്തില്ല. കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയങ്ങളിലൊന്നും അങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. നിങ്ങൾക്ക് റിസൾട്ട് കുറവാണെന്നുണ്ടെങ്കിലും ഡിവാമിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡിങ്ങിന് ഒരു രണ്ടോ ആഴ്ച മുമ്പെങ്കിലും ഡിവാമിങ് ഒക്കെ ചെയ്തിട്ട് ഇവരെ വിടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് കിട്ടും. നല്ല രീതിക്ക് ബ്രീഡായി നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും നമുക്ക്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബ്രീഡിങ്ങൊക്കെ നടത്തി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വഴിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് പേർ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം രണ്ട് പേരിനെ ഒരേ സമയത്ത് ബ്രീഡിങ്ങിന് വിടുക. അപ്പോൾ അത് ബ്രീഡിങ് കഴിഞ്ഞ് നെക്സ്റ്റ് ഔട്ട് ആകുന്ന ടൈമാകുമ്പം ഇവരെ സെപ്പറേറ്റ് ചെയ്ത് ഇവരുടെ ബ്രീഡിങ് നിർത്തിയിട്ട് ബാക്കിയുള്ള മിച്ചമുള്ള ബേഡിനെ ബ്രീഡിങ്ങിന് വിടുക. അപ്പം അതിൻ്റെ ബ്രീഡിങ് കഴിയുന്ന ആ സമയം വരെ ഇവർക്ക് റെസ്റ്റ് കൊടുത്തിട്ട് പിന്നീട് ഇവരെ വിട്ട് കഴിയുമ്പം നല്ല രീതിക്ക് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ ലവ് bird ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ട് ആകുമ്പോഴേ അടുത്ത് എഗ്ഗ് ചെയ്ത് ഇരിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം പെട്ടെന്ന് തന്നെ അവർ അടുത്ത എഗ്ഗ് നല്ല രീതിക്ക് കൂടുതൽ ഇടുകയും ചെയ്യും. അതെന്ത് അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് വിരിയിച്ച് തരുകയും ചെയ്യും. അപ്പം അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ഞാൻ വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാണ്. അപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബേഡ്സിനും എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇല്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.